സെറ്റ് ഓഫ് ബിലീഫ്സ് മാത്രം സെറ്റാക്കും, അത് മാത്രമായിട്ട് ഇങ്ങനെ നടക്കുന്ന ചില ആൾക്കാരുണ്ട്.
അതെ അതെ അതെ,
അവർ യഥാർത്ഥത്തിൽ അവരുടെ ആക്ഷൻസിലേക്ക് വരുന്നില്ല. ആ ആക്ഷൻസ് ആണ് അവരെ ആക്ച്വലി എന്ത് ചെയ്യുന്നത്, അവരുടെ ആ ഓരോ ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിരിക്കും.
വരുന്നില്ല.
അന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു പേന എടുത്ത് എത്ര കാര്യങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതുന്ന നോട്ട്സ് മുതൽ അതിനു വേണ്ടി ചെയ്യേണ്ട ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എനിക്ക് ചെയ്യേണ്ടി വന്നു.
അതെ അതെ
അത് നമുക്ക് ഓരോ ഓരോ പ്രവർത്തനം, ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞാനും എൻ്റെ ടീം ഷാമിലാവട്ടെ അൻഷിഫാവട്ടെ ഞങ്ങൾ ഒരുപാട് ഇരിക്കാറുണ്ട്.
അതെ.
ഇരുന്നിട്ട് അതിൻ്റെ ഫ്രെയിം സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഒരു യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഷാമിലിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
ഓ
രാവിലെ തന്നെ ഞാൻ ഓഫീസിൽ വന്നിരുന്നിട്ട് എന്ത് ചെയ്തു, അത് എഴുതി തയ്യാറാക്കിയിട്ട് ആൾക്ക് അയച്ചു കൊടുത്തു.
ഉം. ഓ ഓ
ആളത് നോക്കി വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ റിപ്പോർട്ട് എനിക്ക് അയച്ചു തരണം, തന്നെ എന്നത് കഴിഞ്ഞു, ഇന്ന സംഭവം കഴിഞ്ഞു.
ഉം.
ഈ ഒരു സംഭവം നടക്കുമ്പോൾ ആണ് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ ആ ഒബ്ജക്റ്റീവ്സുകൾ കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ ഗോളിലേക്ക് എത്തുന്നത്.
അതെ
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രീം അച്ചീവ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ രാവിലെ മുതൽ ഇരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ സ്വപ്നം കണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം ബാക്കിയുള്ളതൊക്കെ നടക്കും, പിന്നെ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ സംഭവിക്കും.
അതെ. അല്ല, ഇത് ഇത് ഇതിനു വേണ്ടി പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്.
ആ പ്രാർത്ഥനകൾ.
ഏ അതിനുവേണ്ടിയാണ് ദൈവികമായ പ്രവർത്തന പ്രാർത്ഥനകളും ആചാരങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ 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 അതെ
ഇത് ട്രെയിനിങ്ങിലും അതാ എന്റെ സ്ഥിതി. ട്രെയിനിങ് വേറെ ഒന്നാണ്. ട്രെയിനിങ് ആ ആളുടെ മനസ്സിൽ മാറ്റം വരുത്താനുള്ള സയൻസ് ഉപയോഗിക്കില്ല.
ഉം. അതെ അതെ
ഇവിടെ സയൻസാന്ന് പറഞ്ഞാൽ ഓരോ തട്ടിപ്പ് നടത്തലാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ഇതൊക്കെ നമുക്ക് അറിയാം എന്താണെന്നുള്ളത്, ഇങ്ങനെ അറിയാം, തൊട്ടറിയാൻ പറ്റും.
ഉം, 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 ഉം. അതെ ആ ആ
അതേസമയം ചില കാര്യങ്ങൾ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ അതെ
നമുക്ക് ഒബ്ജക്റ്റീവായിട്ട് കാണാനോ തൊടാനോ മനസ്സിലാക്കാനോ പറ്റില്ല.
ആ
അപ്പോൾ മനസ്സിൽ മരിച്ചുപോയ എൻ്റെ അച്ഛനെ ഞാൻ ഇന്നലെ കണ്ടു എന്ന് പറയാണ്.
ഉം, ഉം,
ഇതെൻ്റെ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസാണ്.
ഉം,
അതേപോലെ തന്നെ എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി, എനിക്ക് അങ്ങനെ ആവാൻ പറ്റും എന്നൊക്കെ ഒരു വ്യക്തി പറഞ്ഞ് തീരുമാനിക്കുന്നതും അതൊക്കെ ഒരു പ്രോഗ്രാമിംഗ് ആണ്.
ഉം, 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 ഉം,
ഈ പ്രോഗ്രാമിംഗ് അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്നതാണെങ്കിൽ ആയിക്കോട്ടെ, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നതാണ്, അദ്ദേഹത്തിന് ദോഷം ചെയ്യുന്നതാണെങ്കിൽ നമുക്കതിന് അതും ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം, ഉം. അതെ അതെ ഉം, ആ ആ
മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ളതാണെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അതെ അതെ
അപ്പൊ ഇന്ന് ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ഔചിത്യത്തോടെ പെരുമാറേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ ആ
ഇത് പലപ്പോഴും ഇന്ന് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് കൗൺസിലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കേട്ടിരിക്കലാണ്.
അതെ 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 അതെ
ഏ പ്രശ്നം കേട്ടാൽ മതി എന്നാണ്. തന്നെയല്ല, ഈ പ്രശ്നം വീണ്ടും പറയിപ്പിക്കുന്നതോടെ ആ ആളൊരു പക്ഷേ ആ വ്യക്തിയുടെ പ്രശ്നം മാരകമാണെങ്കിൽ പാനിക്കാവാം.
ഉം.
അപ്പൊ അതിനൊരു അവസരം കൊടുക്കുക ശരിക്കും പറഞ്ഞാൽ ശരിക്കും ആ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല.
ഓ ആ
അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായ അനേകം സന്ദർഭങ്ങളുണ്ട്, പരാജയം ഉണ്ടായത്, നാണക്കേടുണ്ടായത്, കുറ്റബോധം ഉണ്ടായത്.
അതെ ആ ആ
അതിനൊക്കെ വീണ്ടും റിവീൽ ചെയ്ത് അവ ആ ഫീൽ ചെയ്യിക്കുക എന്ന് പറയുന്നത് വളരെ പ്രശ്നങ്ങളാണ്.
ഓ
അപ്പൊ അതിനെ നേരിടണമെങ്കിൽ ഇന്ന് മുതിർന്ന ആളാണെന്നും നിങ്ങൾക്ക് പലതും കഴിവുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം പവർഫുൾ ആക്കുക, ഈ ഭയമുള്ള ആളെ പവർഫുൾ ആക്കുക.
അതെ.
അപ്പൊ നമ്മളൊരു അവിടെ ഒരു പാമ്പുണ്ട്, ആ പാമ്പിനെ നേരിടാൻ ഇയാൾക്ക് പറ്റില്ല.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മളെ കൂട്ടിന് വിളിക്കുകയാണ്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെയുണ്ട്, അപ്പൊ ഞാൻ പറഞ്ഞു തരാം, നമുക്ക് ഒരുമിച്ച് അതിനെ കൈകാര്യം ചെയ്യാം.
ഉം. ഉം. ഉം.
പാമ്പോ അല്ലെങ്കിൽ ഒരു അക്രമി. അതെ അതെ.
എന്താണെങ്കിലും അത് അയാൾക്ക് ഭയമുള്ളൊരു സംഭവം. ഉം.
അപ്പൊ അതിനൊപ്പം നിൽക്കാൻ പറ്റുന്ന ധൈര്യം കൊടുത്തിട്ട് വേണം ഈ പ്രശ്നത്തെ നേരിടാനായിട്ട്.
ഉം. ആ, അതെ.
അല്ലാതെ പ്രശ്നത്തിലേക്ക് മാത്രം കൊണ്ടുപോകുന്ന രീതിയിലൊരു കൗൺസിലിംഗ് നടക്കുന്നുണ്ട്, ആ തെറാപ്പി നടക്കുന്നുണ്ട്.
ഉം. ആ ആ. അതെ.
അത് അത് ഈ ആളുടെ പ്രശ്നം ജീവിതകാലം മുഴുവൻ നിലനിൽക്കാനുള്ള സഹായിക്കുക.
ആ ആ.
മാറണമെങ്കിൽ ഈ ആളെ പവർഫുൾ ആക്കണം.
ഉം. ഉം.
ഈ ബിലീഫിൽ മാറ്റം വരുത്തിയാൽ മതി.
ഉം.
ഇപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പലരും പലതും ചെയ്തിട്ട് എന്തൊക്കെ ആയോ ആയില്ല സംശയം നമുക്ക്.
ഉം. ഉം.
ഈ സംശയങ്ങളും അതിനൊപ്പം തന്നെ നമ്മൾ നമ്മളെവിടെ എത്തിയെന്ന് ചിന്തിക്കില്ല.
ഉം. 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 അതെ അതെ.
ഈ ഈ നമ്മൾ ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് എവിടെ എത്തിയെന്നല്ല, ഇനി എവിടേക്കാ പോകണമെന്നുള്ളതാണ്.
ഉം. ഓ ഓ ഓ ഓ.
ഞാൻ ഇനി വിജയത്തിലേക്കാണോ, ഞാൻ ഇതേപോലെ ബ്രാൻഡിങ് ആയിട്ടുള്ള ബന്ധപ്പെട്ട ഇതുപോലത്തെ നല്ല ട്രെയിനേഴ്സുമായിട്ട്, നല്ല ബിസിനസ്സുകാരായിട്ട്, നല്ല വ്യക്തിത്വങ്ങളായിട്ട്, സമൂഹമായിട്ട് എങ്ങനെ നന്നായിട്ട് യോജിച്ചും പ്രവർത്തിച്ചും പോകണം.
ആ. ഉം. ഉം. ഉം.
അത്തരം കാര്യങ്ങളിൽ പോകുമ്പോൾ വിജയിക്കും, വിജയിക്കുന്ന ഉറപ്പാണ്.
ഓക്കെ. ഓ ഓ.
ആ ആ രീതിയിലാണ് ചിന്തിക്കേണ്ടത്. ഇത് മറിച്ച് ഒന്നും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് ഫൈനലിൽ എത്തിയ ആൾക്കാർ നിരാശപ്പെടുകയാണ്.
ചിന്തിക്കണം. ഉം. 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 ഉം.
ഏഹ് ഫൈനലിൽ മെസ്സി ലോകകപ്പിൽ കഴിഞ്ഞ തവണ തോറ്റപ്പോ ജേഴ്സി ഊരിയിട്ട് ലോകകപ്പിനോട് വിട പറഞ്ഞ ആളാണ്.
ഉം. അതെ. ഉം. ഉം. ഉം.
രണ്ട് തവണ ലോകകപ്പിനോട് വിട പറഞ്ഞ ആളാണ് ഫുട്ബോളിനോട്.
ഉം. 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 ഉം.
ആ അദ്ദേഹമാണ് ഇപ്പൊ ലോക ചാമ്പ്യനായിട്ട് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
അപ്പൊ എത്ര വലിയ വിജയിക്കും ഇതേപോലെ ഒരു പരാജയം ഉണ്ടാകുമ്പോൾ എല്ലാം തകർന്ന പോലെ തോന്നാം.
ഉം.
ഇത് മനുഷ്യന്റെ സ്വഭാവമാണ്.
അതെ അതെ.
അപ്പൊ അവിടെയൊക്കെ എങ്ങനെ മനസ്സിനെ ശാക്തീകരിക്കാം, എങ്ങനെ കോൺഫിഡൻ്റായും എനർജറ്റിക്കായും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലൂടെ എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് സഹായിക്കുന്നതാണ് ശരിക്കുള്ള എൻ എൽ പി ടൂൾസ്.
ഉം. ടൂളുകൾ.
ഇരുന്നൂറിലധികം ടൂൾസ് ഉണ്ട്.
N L P.
ഒരു പത്തെണ്ണം മതി ഒരാൾക്ക് പവർഫുൾ ആവാൻ.
ഉം.